നാടൻപാട്ട് കലാകാരൻ കൂടിയായിരുന്ന കലാഭവൻ മണിയുടെ സ്മരണാർത്ഥം നാടൻപാട്ട് മത്സരം സംഘടിപ്പിച്ചു. ഇടുക്കി ജില്ലാ യുവജന കേന്ദ്രമാണ് മത്സരം സംഘടിപ്പിച്ചത്. മത്സരത്തിൽ അരണ്യം ക്ലബ് കുമളി ഒന്നാം സ്ഥാനം നേടി.
നാടൻപാട്ട് കലാകാരൻ കൂടിയായിരുന്ന കലാഭവൻ മണിയുടെ സ്മരണാർത്ഥമാണ് ജില്ലാതല നാടൻപാട്ട് മത്സരം സംഘടിപ്പിച്ചത്. തൊടുപുഴയിൽ നടന്ന മത്സരത്തിൽ ജില്ലാ ഓഫീസർ ശങ്കർ എം എസ് അധ്യക്ഷനായി. യുവജനക്ഷേമ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ രമേശ് കൃഷ്ണൻ മത്സരം ഉദ്ഘാടനം ചെയ്തു.
ജനകീയമാക്കുന്നതിൽ വലിയ സംഭാവന നൽകിയ കലാകാരനാണ് കലാഭവൻ മണി എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം സംസ്ഥാനത്തെ യുവജനക്ഷേമ ബോർഡ് പരിപാടി സംഘടിപ്പിക്കുന്നത് ഒരുപക്ഷെ സംസ്ഥാനത്തൊരു നാടൻപാട്ട് മത്സരത്തിൻ്റെ ക്യാഷ് പ്രൈസെല്ലാം സംസ്ഥാന അടിത്ത അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒന്നാം സമ്മാനം ഒരു ലക്ഷം രൂപയാണ്. ജില്ലാ അടിസ്ഥാനത്തിന് മോശമല്ലാത്ത രൂപത്തിലേക്ക്, യുവജനക്ഷേമ ബോർഡിനെ സംബന്ധിച്ച് മോശമല്ലാത്ത രൂപത്തിലേക്കൊരു സമ്മാനമെല്ലാം നൽകിയാണ് നമ്മൾ മത്സരം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. പക്ഷേ നമുക്ക് ഇത് സംഘടിപ്പിക്കുന്നതിൻ്റെ സമയം, അത് തയ്യാറാകുന്നതിനുള്ള നമ്മൾ തീരുമാനിക്കുന്ന സമയവുമെല്ലാം കൂടുതൽ ടീമുകളെ പങ്കെടുപ്പിക്കാനും മത്സരത്തിൻ്റെ നിലവാരമുയർത്താനുമെല്ലാം കഴിയുന്ന രൂപത്തിലാണ് എന്ന് പരിശോധിക്കുമ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ ചില പോരായ്മകൾ നമുക്കുണ്ട്. എങ്കിലും നമ്മൾ ഈ മത്സരം സംഘടിപ്പിച്ച് സംസ്ഥാന തലത്തിലേക്കൊക്കെ ചെല്ലുമ്പോൾ വളരെ വാശിയേറിയ മത്സരമായി, നല്ല നിലവാരത്തിലുള്ള മത്സരമായ മത്സരം കഴിഞ്ഞ തവണ കഴിഞ്ഞ വർഷത്തിലെല്ലാം നടന്നിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ അജീഷ് തായില്യം കലാഭവൻ മണി അനുസ്മരണ പ്രഭാഷണം നടത്തി. കോർഡിനേറ്റർമാരായ സഹൽ സുബൈർ, ദേവാനന്ദ് സുരേഷ്, ആകാശ് തങ്കച്ചൻ എന്നിവർ സംസാരിച്ചു. മത്സരത്തിൽ അരണ്യം ക്ലബ്ബ് കുമളി ഒന്നാം സ്ഥാനവും ദേശത്തുടി ക്ലബ്ബ് പാമ്പാടുംപാറ രണ്ടാം സ്ഥാനവും പെരുവന്താനം അവളിടം ക്ലബ്ബ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നും നിരവധി ടീമുകൾ പങ്കെടുത്തു. ഒന്നാം സ്ഥാനം നേടിയ ടീമിന് ഇരുപത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് പ്രൈസും രണ്ടാം സമ്മാനം നേടിയ ടീമിന് പതിനായിരം രൂപയുടെ ക്യാഷ് പ്രൈസും മൂന്നാം സമ്മാനം നേടിയ ടീമിന് അയ്യായിരം രൂപയുടെ ക്യാഷ് അവാർഡും സമ്മാനിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.